വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുന്ന സമയത്ത് നമ്മളിട്ടിരിക്കുന്ന സ്റ്റാറ്റസ് മറ്റൊരാൾക്ക് മെൻഷൻ ചെയ്തുകൊണ്ട് അവരെ കൂടി സ്റ്റാറ്റസിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന ഓപ്ഷൻ വാട്സപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതെങ്ങനെ യൂസ് ചെയ്യാമെന്നുള്ളതാണ് വീഡിയോയിലൂടെ നോക്കുന്നത്. ഇൻസ്റ്റഗ്രാമിൽ നമ്മൾ ഇടുന്ന സ്റ്റോറീസ് മെൻഷൻ ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇതിൻ്റെ പ്രോസസ്സും വരുന്നത്. ഇതിനായിട്ട് നിങ്ങൾ ആദ്യം തന്നെ വാട്സപ്പ് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ജസ്റ്റ് വാട്സപ്പ് ഓപ്പൺ ചെയ്തതിന് ശേഷം അപ്ഡേറ്റ്സ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആഡ് സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ആയിട്ട് ഇട്ട് കൊടുക്കാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണോ ആ പോസ്റ്റ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം ആ പോസ്റ്റിൻ്റെ താഴ്ഭാഗത്തായിട്ട് അറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇത് വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വാട്സപ്പ് എത്രയും പെട്ടെന്ന് തന്നെ ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഓപ്ഷൻ ലഭിക്കുന്നതായിരിക്കും. അറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആഡ് മെൻഷൻസ് എന്ന് പറയുന്ന ഭാഗത്തോട്ടാണ് വരുന്നത്. അതിൽ നിന്ന് ആരൊക്കെയാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റാറ്റസിൽ ആഡ് ചെയ്തുകൊണ്ട് മെൻഷൻ ചെയ്യേണ്ടത് എന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. സെലക്ട് ചെയ്തതിന് ശേഷം ഡൺ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾ സാധാരണയായിട്ട് സ്റ്റാറ്റസ് ഇടുന്നത് പോലെ തന്നെയായിട്ട് അതിന് എന്തെങ്കിലും ടൈറ്റിൽ ബാറുകളോ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് കൊടുക്കുക. അതിനുശേഷം നെക്സ്റ്റ് സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെൻഡിങ് എന്ന് എഴുതി കാണിച്ചുകൊണ്ട് നിങ്ങളുടെ സ്റ്റാറ്റസ് അപ്ലോഡ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ നിങ്ങളുടെ ചാറ്റ് ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആരെയാണോ മെൻഷൻ ചെയ്തിരിക്കുന്നത് അവർക്ക് ആ സ്റ്റാറ്റസിൻ്റെ മെൻഷൻ പോയതായിട്ടും കാണാൻ സാധിക്കും.
ഇനി നിങ്ങൾ മെൻഷൻ ചെയ്തിരിക്കുന്ന വാട്സപ്പ് അക്കൗണ്ടിൽ വന്നതിന് ശേഷം ചാറ്റ്സ് ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മെൻഷൻ വന്നിരിക്കുന്നത് കാണാൻ സാധിക്കും. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ മെൻഷൻ കാണാൻ സാധിക്കും. ആഡ് ടു സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഭാഗത്തായിട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ എങ്ങനെയാണോ സ്റ്റോറി റീമെൻഷൻ ചെയ്യുന്നത് അതേപോലെ തന്നെ ഈ രൂപത്തിൽ നിങ്ങൾക്ക് മെൻഷൻ ചെയ്തിരിക്കുന്ന സ്റ്റോറി നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അത് നിങ്ങളുടെ
മൈ സ്റ്റാറ്റസിൽ നോക്കിക്കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കാണാനും സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രൂപത്തിലാണ് നിങ്ങൾക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് നിങ്ങളുടെ വാട്സപ്പിലെ സ്റ്റാറ്റസിൽ ഒരാളെ മെൻഷൻ ചെയ്തുകൊണ്ട് ആ സ്റ്റാറ്റസ് റീമെൻഷൻ ചെയ്യുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.